السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين.
കച്ചവടത്തിൻ്റെ ഇടയിൽ ഒരാൾ നുണ പറയുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും കുറവുകൾ ഒളിച്ചു വയ്ക്കുകയോ ചെയ്താൽ അതിൽ എന്താണ് നഷ്ടം? അതായത് ബർക്കത്ത് അല്ലെങ്കിൽ റഹ്മത്ത് കുറഞ്ഞു പോകുന്നതിനാണ് ഉദ്ദേശിക്കുന്നത്. മാ യംഹഖുൽ കദിബു വൽ കിതമാനു ഫിൽ ബൈഇ. ഹക്കീം ഇബ്നു ഹിസാം റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട്, വാങ്ങിക്കുന്ന ആൾക്കും വിൽക്കുന്ന ആൾക്കും ആ കച്ചവടം ക്യാൻസൽ ചെയ്യാനോ അല്ലെങ്കിൽ തുടരാനോ ഉള്ള അനുവാദം ഉണ്ട്, അല്ലെങ്കിൽ അവർക്ക് അതിനുള്ള അവകാശം ഉണ്ട്. അവർ രണ്ടുപേരും കച്ചവടം കഴിഞ്ഞ് അവിടെ നിന്ന് പോയിട്ടില്ലെങ്കിൽ, അപ്പോൾ കച്ചവടം ചെയ്തു അവിടെ തന്നെ ആണെങ്കിൽ അത് ക്യാൻസൽ ചെയ്യാം, അതല്ലെങ്കിൽ ആ കച്ചവടം അതുപോലെ തന്നെ തുടരുകയും ചെയ്യാം. പോയി കഴിഞ്ഞാൽ പിന്നെ അത് മാറ്റാൻ പറ്റില്ല. നമ്മൾ തൊട്ട് മുമ്പുള്ള Hadis ഇൽ കണ്ടിരുന്നു. അവർ സത്യമാണ് പറഞ്ഞതെങ്കിൽ രണ്ടുപേരും പിന്നെ അതിലുള്ള കുറ്റങ്ങളും കുറവുകളും അറിയിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ ഒളിച്ചു വച്ചിട്ടില്ല എങ്കിൽ ആ കച്ചവടത്തിൽ അവിടെ അനുഗ്രഹം ഉണ്ടാവും. അവരെന്തെങ്കിലും നുണ പറയുകയോ കച്ചവടം നടക്കാൻ വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിലെ അനുഗ്രഹം നഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോൾ ആ വാങ്ങിക്കുന്ന സാധനം അല്ലെങ്കിൽ വിൽക്കുന്ന സാധനം കൊണ്ടുള്ള നേട്ടം രണ്ടാൾക്കും അതിലെ അനുഗ്രഹം കുറഞ്ഞു പോകും, ബർക്കത്ത് ഉണ്ടാവുകയില്ല. അൻ ഹക്കീം ബിൻ ഹിസാമിൻ റളിയല്ലാഹു അൻഹു അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ ബയ്യാനി ബിൽ ഖിയാരി മാ ലം യതഫറഖ ഔ ഖാല ഹത്താ യതഫറഖ ഫഇൻ സദഖ വബയ്യന ബൂരിക ലഹുമാ ഫീ ബൈഇഹിമാ വഇൻ കതമ വകദബ മുഹിഖത് ബറകത്തു ബൈഇഹിമാ. അല്ലാഹു തആലയുടെ വചനം, അല്ലയോ വിശ്വാസികളെ, പലിശ തിന്നരുത്, അത് ഇരട്ടിപ്പിക്കുകയോ അല്ലെങ്കിൽ കൂടുതൽ വർദ്ധിപ്പിക്കുകയോ ചെയ്തതാണെങ്കിൽ. മൂന്നാമത്തെ സൂറത്ത് നൂറ്റി മുപ്പതാമത്തെ ആയത്ത്. ഖൗലില്ലാഹി അസ്സ വജൽ യാ അയ്യുഹല്ലദീന ആമനൂ ലാ തഅകുലു റിബാ അദ്ആഫൻ മുദാഫതൻ. ആല ഇമ്രാൻ നൂറ്റി മുപ്പത്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട്, തീർച്ചയായും ഒരു സമയം വരും, അപ്പോൾ ആളുകൾ ഒരിക്കലും അതിനെപ്പറ്റി ചിന്തിക്കുകയില്ല, അല്ലെങ്കിൽ അതിനെപ്പറ്റി ആലോചിക്കുക പോലും ഇല്ല, ഈ പൈസ എവിടെ നിന്നാണ് വരുന്നതെന്ന്. അതായത് അവർ സമ്പാദിക്കുന്ന പൈസയെപ്പറ്റി അവർ ചിന്തിക്കുകയേ ഇല്ല, അത് നേരായ മാർഗത്തിലാണോ അതോ ചീത്തയായ മാർഗത്തിലാണോ സമ്പാദിക്കുന്നതെന്ന്. അപ്പോൾ പൈസ ഉണ്ടായാൽ മതി, എങ്ങനെയായാലും വേണ്ടില്ല. അത് നമ്മൾ മുമ്പുള്ള Hadis ഇൽ കണ്ടാണ് രണ്ടായിരത്തി അമ്പത്തി ഒമ്പത്. അൻ അബി ഹുറൈറത്ത അനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ല യഅതിയന്ന അലന്നാസി സമാനുൻ ലാ യുബാലിൽ മർഉ ബിമാ അഖദൽ മാല അമിൻ ഹലാലിൻ ഔ മിൻ ഹറാമിൻ.
പലിശ തിന്നുന്നവൻ്റെയും അതിൻ്റെ സാക്ഷിയാവുന്നവൻ്റെയും അതിനെപ്പറ്റി എഴുതുന്നതിൻ്റെ അതിൻ്റെ കണക്കെഴുത്തുന്ന ആളുടെയും ശിക്ഷ. ആക്കിലുർ റിബ വശാഹിദിഹി വകാതിബിഹി. അള്ളാഹു തആലയുടെ വചനം, പലിശ തിന്നുന്നവർ ഖിയാമത്ത് നാളിൽ നിൽക്കുകയില്ല, പിശാച് പിടിച്ച് അല്ലെങ്കിൽ പ്രേതബാധ ഉണ്ടായ മനുഷ്യൻ ഭ്രാന്തൻ നിൽക്കുന്നത് പോലെ അല്ലാതെ. അപ്പോൾ അവിടെ പരലോകത്ത് നമ്മൾ മഹ്ശറയിൽ നിൽക്കുമ്പോൾ പലിശയുടെ ഇടപാടിൽ ഉണ്ടായിരുന്നവരെല്ലാം ഭ്രാന്ത് പിടിച്ച പോലെയായിരിക്കും. അള്ളാഹുമ്മ ലാ തജഅൽനാ മിൻഹും ആമീൻ. കാരണം അവർ ഇങ്ങനെ പറഞ്ഞു, കച്ചവടവും പലിശ തന്നെയല്ലേ എന്ന് പറഞ്ഞു. കച്ചവടം അള്ളാഹു അനുവദിച്ചിട്ടുണ്ട്, പലിശ അള്ളാഹു നിരോധിച്ചിട്ടിരിക്കുന്നു. അതുകൊണ്ട് ആരെങ്കിലും അവൻ്റെ രക്ഷിതാവിൽ നിന്നുള്ള ഉപദേശം സ്വീകരിച്ചാൽ അതനുസരിച്ച് പലിശ തിന്നുന്നത് നിർത്തിയാൽ അവനെ ശിക്ഷിക്കുകയില്ല, അവന് മുൻകാലത്ത് ചെയ്തതിന്. അപ്പോൾ നേരത്തെ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ നമുക്കതിനറിവ് കിട്ടി, നമ്മൾ നിർത്തി, ഇനി ചെയ്യുന്നില്ല എങ്കിൽ പഴയ കാലത്തുള്ള പലിശ ഇടപാടുകൾക്ക് ശിക്ഷ ഉണ്ടാവുകയില്ല. കാരണം അള്ളാഹു ആകുന്നു അവൻ്റെ കാര്യത്തിൽ വിധി പറയുന്ന ജഡ്ജി. ആരൊക്കെ പലിശയിലേക്ക് തിരിച്ചു പോയവോ അവരായിരിക്കും നരകത്തീയിലെ സ്ഥിരതാമസക്കാർ, അവരവിടെ സ്ഥിരമായി താമസിക്കും. രണ്ടാമത്തെ സൂറത്ത് ഇരുന്നൂറ്റി എഴുപത്തി അഞ്ചാമത്തെ ആയത്ത്. വഖൗലില്ലാഹി തആല الذين يأكلون الربا لا يقومون إلا كما يقوم الذي يتخبطه الشيطان من المس ذلك بأنهم قالوا إنما البيع مثل الربا وأحل الله البيع وحرم الربا فمن جاءه موعظة من ربه فانتهى فله ما سلف وأمره إلى الله ومن عاد فأولئك أصحاب النار هم فيها خالدون. അൽ ബഖറ ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച്. ആയിഷ റളിയല്ലാഹു അൻഹ വിശദീകരിക്കുന്നു, അൽ ബഖറയുടെ അവസാന ആയത്തുകളിൽ അത് വഹിയായി ഇറങ്ങി വന്നപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളിയിൽ അത് ഉറക്കെ ഓതി. എന്നിട്ട് വിളിച്ച് പറഞ്ഞു, അല്ലെങ്കിൽ അനൗൺസ്മെൻറ്റ് ചെയ്തു, ചാരായവും കള്ളും ഒക്കെ വിൽക്കുന്നത് ഹറാമാണ് എന്ന് ഉത്തരവിട്ടു. അൻ ആയിഷ റളിയല്ലാഹു അൻഹ ഖാലത്ത് ലമ്മാ നസലത്ത് ആഖിറുൽ ബഖറതി ഖറഅഹുന്ന നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലൈഹിം ഫിൽ മസ്ജിദി സുമ്മ ഹറമ തിജാറത ഫിൽ ഖംരി. അപ്പോൾ കള്ളിൻ്റെ മുഴുവൻ കച്ചവടവും, അപ്പോൾ നമുക്ക് അബ്കാരി ലൈസൻസ്, വാറ്റൽ, ഉണ്ടാക്കൽ, വിൽക്കൽ, വാങ്ങിച്ചു വിൽക്കൽ, ഇതൊക്കെ ഹറാമാകുന്നു. സമൂറ ബിൻ ജുന്ദബ് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട്, ഈ രാത്രി ഞാൻ ഒരു സ്വപ്നം കണ്ടു. അതിൽ രണ്ട് ആളുകൾ എൻ്റെ അടുത്തേക്ക് വന്നു, എന്നെ അവർ കൂട്ടിക്കൊണ്ടുപോയി ഒരു പേടിപ്പെടുത്തുന്ന നാട്ടിലേക്കാണ് എന്നെ കൊണ്ടുപോയത്. ഞങ്ങൾ യാത്ര തുടർന്നു. ഞങ്ങൾ ഒരു നദി, രക്തത്തിൻ്റെ നദിയുടെ അടുത്ത് എത്തുന്നത് വരെ. നമ്മൾ മുമ്പ് കണ്ട ഹദീസാണിത്, കുറച്ച് നാൾ മുമ്പ്.
അതിൻ്റെ നടുവിൽ ഒരു മനുഷ്യൻ ഉണ്ടായിരുന്നു. അതിൻ്റെ അരുവിൽ വേറൊരു മനുഷ്യൻ കല്ലുകളുമായി നിൽക്കുന്നുണ്ടായിരുന്നു, കയ്യിൽ കല്ലും പിടിച്ചിട്ട്. നദിയുടെ നടുക്കുള്ള മനുഷ്യൻ പുറത്തേക്ക് വരാൻ ശ്രമിക്കും. പക്ഷേ അപ്പോൾ കരയിലുള്ള മനുഷ്യൻ കല്ല് അവൻ്റെ വായിലേക്ക് എറിയും. എന്നിട്ട് അവനെ തിരിച്ച് അങ്ങോട്ട് നടുവിലേക്ക് അല്ലെങ്കിൽ പഴയ സ്ഥാനത്തേക്ക് തിരിച്ചു പോകാൻ നിർബന്ധിക്കും. അങ്ങനെ എപ്പോഴൊക്കെ അവൻ തിരിച്ച് കരയിൽ കയറാൻ ശ്രമിച്ചുവോ അപ്പോഴൊക്കെ ഈ മനുഷ്യൻ വായിലേക്ക് കല്ല് എറിയും. എന്നിട്ട് അവനെ നടുക്കേക്ക് പോവാൻ നിർബന്ധിക്കുമായിരുന്നു. ഞാൻ ചോദിച്ചു, ആരാണ് ഇത്? അപ്പോൾ എന്നോട് പറഞ്ഞു, ആ നദിയിൽ ഉള്ള മനുഷ്യൻ പലിശ തിന്നുന്നവനായിരുന്നു. അല്ലാഹുമ്മ ലാ തജഅൽനാ മിൻഹും. അൻ സമൂറത്ത ബിൻ ജുന്ദബിൻ റളിയല്ലാഹു അൻഹു ഖാല ഖാല നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം റഅയ്തു ലൈലത റജുലൈനി അതയാനി ഫഅഖ്റജാനി ഇലാ അർദിൻ മുഖദ്ദസത്തിൻ ഫൻതലഖ്നാ ഹത്താ അതൈനാ അലാ നഹ്രിൻ മിൻ ദമിൻ ഫീഹി റജുലുൻ ഖായിമുൻ വഅലാ വിസ്തിൻ നഹ്രി റജുലുൻ ബൈന യദൈഹി ഹിജാറത്തുൻ ഫഅഖ്ബല الرجل الذي في النهر ഫഇദാ അറാദ അൻ യഖ്റുജ റമ الرجل بحجرة من الحجارة فيه فرده حيث كان فجعل كلما جاء ليخرج رمى في فيه بحجر فيرجع كما كان فقلت ما هذا فقال الذي رأيت في النهر آكل الربا. മുമ്പുള്ള ഹദീസിൻ്റെ വിശദീകരണം ഇമാം അൽ Bukhari ഈ ഹദീസിൽ കൂട്ടിച്ചേർത്തിരിക്കുന്നു. സൂറത്ത് അൽ ബഖറയുടെ അവസാന ആയത്തുകൾ പലിശയെ പറ്റിയും പരാമർശിക്കുന്നുണ്ട് എന്ന്. പലിശ കൊടുക്കുന്ന ആളുടെ ശിക്ഷ അള്ളാഹു താലയുടെ വചനത്തിൽ പറഞ്ഞിരിക്കുന്നത് മൂക്കിലി റിബ ലിഖൗലില്ലാഹി അസ്സ വജല്ല, അല്ലയോ വിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ ഭയക്കുക, പലിശയെല്ലാം ഉപേക്ഷിക്കുക, അല്ലെങ്കിൽ പലിശയിൽ നിന്ന് കിട്ടുന്നത് ഉപേക്ഷിക്കുക, നിങ്ങൾ ശരിക്കും വിശ്വാസികൾ ആണെങ്കിൽ. നിങ്ങളത് ചെയ്തില്ലെങ്കിൽ നിങ്ങൾ അള്ളാഹുവിൽ നിന്നുള്ള ഒരു പ്രഖ്യാപനം അല്ലെങ്കിൽ നോട്ടീസ് കേട്ടുകൊള്ളുക അല്ലെങ്കിൽ എടുത്തുകൊള്ളുക, അള്ളാഹുവും അള്ളാഹുവിൻ്റെ റസൂലും നിങ്ങളുമായി യുദ്ധത്തിൽ ആകുന്നു. നിങ്ങൾ പശ്ചാത്തപിച്ചാൽ അല്ലെങ്കിൽ തൗബ ചെയ്താൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആദ്യ സ്വത്തിൽ അവകാശമുണ്ട്. അതായത് ഇപ്പോൾ മുതൽ എന്താണോ അത് നിങ്ങൾക്ക് വയ്ക്കാം, പലിശ ഒഴിവാക്കണം എന്നാണ് പറയുന്നത്. നിങ്ങൾ കൊടുക്കുകയോ വാങ്ങിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ നിങ്ങളുടെ മുതലിൽ കൂടുതൽ അനീതികരമായി വാങ്ങിക്കാൻ പാടില്ല, അങ്ങനെ ഇടപാട് ചെയ്യരുത്. അതുപോലെ നിങ്ങൾക്ക് തിരിച്ചു തരുമ്പോൾ നിങ്ങളുടെ മുതലിൽ കുറച്ച് തരാനും പാടില്ല. നിങ്ങൾ എത്ര മുതലാണ് ചിലവാക്കിയത് അത് നിങ്ങൾക്ക് തിരിച്ചു കിട്ടുകയും വേണം, അത് കുറയ്ക്കാൻ പാടില്ല. ഇനി കടം വാങ്ങിച്ച ആൾ ഭയങ്കര കഷ്ടപ്പാടിൽ ആണ്, അയാൾ അയാളുടെ കയ്യിൽ പൈസ ഇല്ല എങ്കിൽ, തരാൻ പറ്റുന്നില്ല എങ്കിൽ അയാൾക്ക് നിങ്ങൾ ആവശ്യത്തിന് സമയം കൊടുക്കുക, അത് തിരിച്ചു തരാൻ പറ്റുന്നതുവരെ. ഇനി അത് ദാനമായി അല്ലെങ്കിൽ സദക്കയായി കണക്കാക്കി ഒഴിവാക്കിയാൽ, അതായത് ആ ആൾ അതിന് തിരിച്ചു തരേണ്ട കാര്യമില്ല എന്നാക്കിയാൽ അതാണ് നിങ്ങൾക്ക് നല്ലത്. നിങ്ങൾ അള്ളാഹുവിലേക്ക് തിരിച്ച് ചെല്ലുന്ന അല്ലെങ്കിൽ തിരിച്ച് കൊണ്ടുവരപ്പെടുന്ന ഒരു ദിവസത്തെ നിങ്ങൾ ഭയക്കുക. എല്ലാ മനുഷ്യർക്കും അവരെന്താണോ നേടിയത് അല്ലെങ്കിൽ സമ്പാദിച്ചത് അത് കൊടുക്കപ്പെടും. അവരോട് ഒരിക്കലും അനീതി കാണിക്കുകയില്ല. രണ്ടാമത്തെ സൂറത്ത് ഇരുന്നൂറ്റി എഴുപത്തെട്ട് മുതൽ ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് വരെയുള്ള ആയത്തുകൾ. ഇബ്നു അബ്ബാസ് പറയുന്നു, ഇതാകുന്നു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഇറങ്ങിയ അവസാനത്തെ ആയത്ത്. അപ്പോൾ ഖുർആൻ തീരുന്ന രംഗമായിരിക്കും വഹിയിലൂടെ. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വദറൂ മാ ബഖിയ മിനർ റിബാ ഇൻ കുൻതും മുഅ്മിനീൻ ഫഇൻ ലം തഫഅലൂ ഫഅ്ദനൂ ബിഹർബിൻ മിനല്ലാഹി വറസൂലിഹി വഇൻ തുബ്തും ഫലക്കും റുഊസു അംവാലിക്കും ലാ തദ്ലിമൂന വലാ തുദ്ലമൂൻ വഇൻ കാന ദൂ ഉസ്റത്തിൻ ഫനദറത്തുൻ ഇലാ മൈസറത്തിൻ വഅൻ തസദ്ദഖൂ ഖൈറുൽ ലക്കും ഇൻ കുൻതും തഅലമൂൻ വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ് സുമ്മ തുവഫാ കുല്ലു നഫ്സിൻ മാ കസബത് വഹും ലാ യുദ്ലമൂൻ. അൽ ബഖറ ഇരുന്നൂറ്റി എഴുപത്തി എട്ട് മുതൽ ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് വരെ. വഖാല ഇബ്നു അബ്ബാസിൻ ഹാദിഹി ആഖിറു ആയത്തിൻ നസലത് അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഔൻ ബിൻ അബു ജുഹൈഫ വിശദീകരിക്കുന്നു, എൻ്റെ പിതാവ് ഒരു അടിമയെ കൊണ്ടുവന്നു. ആ ആള് ഹിജാമ അല്ലെങ്കിൽ കപ്പിംഗ് തെറാപ്പി എന്ന് പറയുന്നത് രക്തം കുത്തിക്കളയുന്ന പരിപാടി, കൊമ്പ് വയ്ക്കുക എന്നൊക്കെ പണ്ട് പറഞ്ഞിരുന്നു. ഹിജാമ ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ രീതിയിൽ പറഞ്ഞാൽ ഹിജാമ ചെയ്യുന്ന ഒരു ഡോക്ടർ. എൻ്റെ പിതാവ് ആ അടിമയുടെ ഹിജാമ ചെയ്യാനുള്ള ഉപകരണങ്ങളൊക്കെ പൊട്ടിച്ചു കളഞ്ഞു. എൻ്റെ പിതാവിനോട് ഞാൻ ചോദിച്ചു, എന്തിനാ അങ്ങനെ ചെയ്തത്? അപ്പോൾ അദ്ദേഹം മറുപടി പറഞ്ഞു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിരോധിച്ചിട്ടുണ്ട് പൈസ വാങ്ങിക്കുന്നത് പട്ടിക്കും രക്തത്തിനും. പിന്നെ അദ്ദേഹം വിരോധിച്ചിട്ടുണ്ട് ടട്ടു അടിക്കുന്ന ഒരു ജോലി ആയിട്ട് സ്വീകരിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. ടട്ടു അടിക്കുന്നതും പാടില്ല എന്ന് പറഞ്ഞിരിക്കുന്നു. പലിശ തിന്നുന്നതും പാടില്ല എന്ന് പറഞ്ഞിരിക്കുന്നു. പലിശ കൊടുക്കുന്നതും പാടില്ല എന്ന് പറഞ്ഞിരിക്കുന്നു. പടം ഉണ്ടാക്കുന്നത്, അതായത് വരയ്ക്കുക, അങ്ങനെയൊക്കെ ഉള്ളവരെയും ശപിച്ചിരിക്കുന്നു. രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തെട്ടാമത്തെ ഹദീസിൽ ഇത് ആവർത്തിക്കുന്നു. അൻ ഔന ഇബ്നു അബി ജുഹൈഫത ഖാല റഅയ്തു അബിഷ്തറ അബ്ദൻ ഹജ്ജാമൻ ഫസ്തഅൽതു ഫഖാല നഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അൻ സമനിൽ കൽബി വ സമനി ദമി വ നഹ അനിൽ വാശിമതി വൽ മൗശൂമതി വ അകിലി റിബ വ മുകിലിഹി വ ലഅനൽ മുസവ്വിരി. അപ്പോൾ കുറേ കാര്യങ്ങൾ പാടില്ലാത്തതിൽ ഹറാമായത് നമ്മൾ കണ്ടു. അതിൽ നിന്നെല്ലാം ഒഴിഞ്ഞു നിൽക്കാൻ അള്ളാഹു നമ്മളെ സഹായിക്കട്ടെ. ആമീൻ. അള്ളാഹു പലിശ നശിപ്പിച്ചു കളയും, സദഖ വർദ്ധിപ്പിക്കും. പലിശ വാങ്ങുന്തോറും നമുക്ക് കൂടുതൽ പൈസ ഉള്ളതായിട്ടൊക്കെ തോന്നും, അക്കൗണ്ടിൽ ഇങ്ങനെ കൂടി കൂടി വരും. പക്ഷെ അത് നശിപ്പിക്കപ്പെട്ട സമ്പത്താണ്. അതുപോലെ സദഖ കൊടുക്കുമ്പോൾ പലി പൈസ ബാങ്കിൽ കുറഞ്ഞു പോയിക്കൊണ്ടിരിക്കും, പക്ഷെ അത് അനുഗ്രഹമുള്ള സമ്പത്താണ്. നമ്മൾ പറയുമ്പോൾ ബാങ്കിൽ ബാങ്കിൽ എന്ന് പറഞ്ഞാൽ അത് വലിയൊരു തെറ്റാണ്. ബാങ്ക് അക്കൗണ്ട് തുടങ്ങുന്നത് പോലും തെറ്റാണ്. കാരണം പലിശ അതിൻ്റെ കൂടെ ഉണ്ട്. അപ്പോൾ കഴിയുന്നവർ ബാങ്ക് അക്കൗണ്ട് തുടങ്ങാതെ ജീവിക്കാൻ പറ്റുന്നവർ ബാങ്ക് അക്കൗണ്ട് തുടങ്ങാതെ തന്നെ ജീവിക്കുക. അള്ളാഹു അവിശ്വാസികളെയും പാപികളെയും ഇഷ്ടപ്പെടുന്നില്ല. രണ്ടാമത്തെ സൂറത്ത് ഇരുന്നൂറ്റി എഴുപത്തി ആറാമത്തെ ആയത്ത്. യംഹഖുല്ലാഹു റിബാ വയുർബിസ് സദഖാത്ത് വല്ലാഹു ലാ യുഹിബ്ബു കുല്ല കഫാരിൻ അസീം. അൽ ബഖറ ഇരുന്നൂറ്റി എഴുപത്തി ആറ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഞാൻ കേട്ടു, വിൽക്കുന്ന ആള് സത്യം ചെയ്യുന്നത്, അത് അള്ളാഹാണ് സത്യം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് സത്യം ചെയ്ത് സത്യം ചെയ്ത്, അപ്പോൾ വാങ്ങിക്കാൻ നിൽക്കുന്ന ആൾക്ക് അത് വാങ്ങിക്കാൻ തോന്നും, അല്ലെങ്കിൽ അയാളെ പ്രചോദിപ്പിക്കുന്നതിന് തുല്യമാണ്. കാരണം ഇയാൾ സത്യം ചെയ്താണല്ലോ, അപ്പോൾ ശരിയായിരിക്കും എന്ന്. അങ്ങനെ ചെയ്ത് വിട്ടാൽ ആ കച്ചവടത്തിൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹം ഉണ്ടാവുകയില്ല. ഇന്ന അബാ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല സമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ ല ഹലിഫു മൻഫഖത്തുൻ ലിസ്സിലാത്തി മംഹഖത്തുൻ ലിൽ ബഖറത്തി. വിൽക്കുമ്പോൾ സത്യം ചെയ്യുന്നതിൽ എന്താണ്, അതിനകത്ത് എന്താണ് അനുവദിക്കാതിരുന്നിട്ടുള്ളത് അല്ലെങ്കിൽ നിരോധിച്ചിട്ടുള്ളത്? മായുക്രഹു മിനൽ ഹലിഫി ഫിൽ ബൈഇ. അബ്ദുല്ലാഹിബ്നു അബൂ ഔഫ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, ഒരു മനുഷ്യൻ കുറേ സാധനങ്ങൾ ഇങ്ങനെ വിൽക്കാൻ വേണ്ടി നിരത്തി വെച്ചിരിക്കുന്നു മാർക്കറ്റിൽ. എന്നിട്ട് അള്ളാഹുവിൻ്റെ പേരെടുത്ത് സത്യം ചെയ്തു. അയാൾ പറഞ്ഞത്, എനിക്ക് ഈ സാധനത്തിന് ഇന്ന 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 വില പറഞ്ഞതാണ്, ഞാനത് കൊടുത്തില്ല എന്ന് പറഞ്ഞു. പക്ഷേ അയാൾക്ക് ശരിക്കും ആ വില ആരും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇയാളത് പറഞ്ഞത് മുസ്ലിങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ ഈ ആയത്ത് അവതരിച്ചു. തീർച്ചയായും ആരൊക്കെയാണോ ചെറിയ നേട്ടങ്ങൾ വാങ്ങിക്കുന്നത്, അതായത് ചെറിയ സമ്പത്തുകളുണ്ടാകുന്ന നുണ പറഞ്ഞ് അള്ളാഹുവിൻ്റെ വാക്ക് അല്ലെങ്കിൽ സത്യം ചെയ്തുകൊണ്ട് അവരുടെ സത്യം ചെയ്യലിലൂടെ അള്ളാഹുവിൻ്റെ വചനത്തിലൂടെ അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ പേരിൽ ഉണ്ടാക്കുന്നത് എന്ന് പറയുന്ന ആയത്ത്, മൂന്നാമത്തെ സൂറത്ത് എഴുപത്തിയേഴാമത്തെ ആയത്ത്. عن عبد الله بن أبي أوفى رضي الله عنه أن رجلا أقام سلعة وهو في السوق فخلف بالله لقد أعطى بها ما لم يعطي ليوقع فيها رجلا من المسلمين فنزلت إن الذين يشترون بعهد الله وأيمانهم ثمنا قليلا. آل عمران എഴുപത്തിയേഴ്.
അള്ളാഹു അഅലം. അള്ളാഹു എല്ലാ കാര്യങ്ങളും ഏറ്റവും നന്നായി അറിയുന്നു. നിങ്ങളിത് കാണുക, ഖുർആൻ പഠിക്കുക, എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. ബാറക്കല്ലാഹു ലീ വലക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.